ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. SR Driving സ്കൂളിലെ ചാനലിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ എല്ലാവരും കണ്ട് മനസ്സിലാക്കിയെന്ന് വിചാരിക്കുന്നു. പേടിയുള്ള കുട്ടികൾ നന്നായിട്ട് വണ്ടി എടുക്കത്തക്ക രീതിയിലുള്ളൊരു വീഡിയോ ആണ് ഞാനിട്ടത്. ആ വീഡിയോയിൽ ഒത്തിരി ഡൗട്ടുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു കുഞ്ഞുങ്ങൾക്ക്. ആ ഡൗട്ടുകൾ വളരെ വിശദമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകത്തക്ക രീതി വളരെ വിശദമായിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഇന്നിട്ടിരിക്കുന്നത്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കും കേട്ടോ. ഇതേ നമുക്ക് തുടങ്ങാം. ചാവി എടുത്തു, ചാവി ഇട്ടു. ചാവി ഇട്ടതുകൊണ്ട് വണ്ടി മുന്നോട്ട് പോകുന്നുണ്ടോ? ഇല്ലല്ലോ. ഇതേ അതിനുശേഷം നമുക്ക് സീറ്റ് ബെൽറ്റ് ഇട്ടു. അപ്പം നമ്മൾ വണ്ടി എടുക്കുന്നതിന് മുമ്പ് നമ്മൾ സീറ്റ് ബെൽറ്റ് ഇടണമെന്ന് അറിയാമല്ലോ. സീറ്റ് ബെൽറ്റ് ഇട്ടു. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ ആക്സിലേറ്റർ, ബ്രേക്ക്, ക്ലച്ച്, ആക്സിലേറ്ററും ബ്രേക്കും വലത്തെ കാലിങ്ങനെ ഓടി ഓടി നടക്കണമെന്ന് പറഞ്ഞിരുന്നു. ക്ലച്ച് ഇടത്തെ കാലാണ് എന്ന് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നിരുന്നു. അതിനുശേഷം നമ്മൾ ആക്സിലേറ്ററിൻ്റെ അടിയിൽ എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റ് വെക്കണം. നിങ്ങൾക്ക് സേഫായിട്ട് ഉള്ളൊരു എന്തെങ്കിലും ഒബ്ജക്റ്റ് ആക്സിലേറ്ററിൻ്റെ അടിയിൽ വെക്കണമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. കാരണം നിങ്ങൾ വെപ്രാളപ്പെട്ട് ചവിട്ടുമ്പോൾ ആക്സിലേറ്റർ കാല് വെച്ച് ആക്സിലേറ്റർ അമങ്ങി കഴിയുമ്പോഴത്തേക്ക് വണ്ടി മുന്നോട്ട് കുതിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ആക്സിലേറ്ററിൻ്റെ അടിയിൽ എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റ് വെക്കാനായിട്ട് പറഞ്ഞത്. കാരണം നിങ്ങൾക്ക് വളരെ ധൈര്യം ഉണ്ടാവും. ആക്സിലേറ്റർ ചവിട്ടിയാലും താഴത്തില്ല, വണ്ടി അധികം മൂവ് ആകത്തില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഉരുളാത്ത ഒരു തടിക്കഷ്ണം പോലെ എന്തെങ്കിലും നിങ്ങൾക്ക് ഫേവറായിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ വെച്ചു, പക്ഷേ ഉരുണ്ട് നമ്മൾ ബ്രേക്കിനടിയിലേക്ക് പോകാത്ത രീതിയിലുള്ള എന്തെങ്കിലും ഒരു തടിക്കഷ്ണമോ എന്തെങ്കിലും സാധനങ്ങൾ നിങ്ങൾക്കൊരു സേഫായിട്ട് വണ്ടി ഓടിക്കത്തക്ക രീതിയിലുള്ളൊരു സാധനമാണ് ഞാൻ വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതേ ചാവി ഇട്ടു. ചാവി ഇട്ടതിന് ശേഷം നമുക്കിനി ഈ ഒബ്ജക്റ്റ് അങ്ങ് മാറ്റാം. ഇതേ ഇത് മാറ്റിയതിന് ശേഷം നമുക്ക് ഇപ്പം നിങ്ങൾക്ക് അറിയാമല്ലോ, ആക്സിലേറ്റർ ഒത്തിരി ചവിട്ടിയാൽ ചവിട്ടരുതെന്നുള്ളവർ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അതേ കീ ഓൺ ചെയ്തതിന് ശേഷം ആക്സിലേറ്റർ ചവിട്ടിയാലേ ആക്സിലേറ്റർ നീങ്ങത്തുള്ളൂ. ചുമ്മാ ഇങ്ങനെ ചവിട്ടി ആക്സിലേറ്റർ നീങ്ങുമോ? ഇല്ല. ക്ലച്ചും ബ്രേക്കും ചവിട്ടി പിടിച്ചുകൊണ്ട് നമ്മൾ കീ കണ്ടോ, കീ ഓൺ ചെയ്തു. വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ്. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഗിയർ എവിടെയാണ് കിടക്കുന്നത് നോക്കുക. ന്യൂട്രലായിരിക്കുമല്ലോ കണ്ടോ. ന്യൂട്രലിൽ നിന്ന് നമ്മൾ ഈ സീറ്റ് ചേർത്ത് ഇങ്ങനെ ഇരിക്കണം കൈ കേട്ടോ. സീറ്റ് ചേർത്ത് ഫസ്റ്റ്, സീറ്റ് ചേർത്ത് സെക്കൻഡ്. അതിനുശേഷം ന്യൂട്രൽ വീണു, നേരെ മേലോട്ട് തേർഡ്, ന്യൂട്രലിട്ടു, നേരെ താഴോട്ട് ഫോർത്ത്. ദേ ന്യൂട്രലിട്ടു, ഈ സീറ്റ് ഇവിടോട്ടൊന്ന് ചേർത്തിട്ട് ഫിഫ്ത്ത്. അതിനുശേഷം ഇവിടോട്ടൊന്ന് ചേർത്തിട്ട് റിവേഴ്സ് ഇടാം. മനസ്സിലായല്ലോ? എന്തായാലും വണ്ടി നന്നായിട്ട് ഓടിക്കണമെന്നുണ്ടെങ്കിൽ ഗിയർ നന്നായിട്ട് വരച്ച് പഠിക്കണം. ഈ ഗിയർ ഫസ്റ്റ് എവിടെയാണ്, സെക്കൻഡ് എവിടെയാണ്, തേർഡ് എവിടെയാണ്, ഫോർത്ത് എവിടെയാണ്, ഫിഫ്ത്ത് എവിടെയാണ്, റിവേഴ്സ് എവിടെയാണ് നന്നായിട്ട് നമ്മുടെ മനസ്സിൽ ഉണ്ടെങ്കിൽ മാത്രമേ നന്നായിട്ട് ഏത് ഉറക്കത്തിലും ഫസ്റ്റ് എവിടെ സെക്കൻഡ് എവിടെയാണ് നമ്മൾ അത്രയ്ക്ക് തറവാറിയെങ്കിലേ നമുക്ക് നന്നായിട്ട് വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ. എൻ്റെ അടുത്ത് വരുന്ന കുഞ്ഞുങ്ങളെല്ലാം ഞാൻ ഗിയർ നന്നായിട്ട് 10-100 പ്രാവശ്യം പേപ്പറെ വരച്ച് പഠിപ്പിക്കും ഫസ്റ്റ്. കൂടാതെ നമുക്ക് ഡെമോ ഉണ്ട്, ഓഫീസിൽ ഡെമോ ഉണ്ട്. ആ ഡെമോയിലിരുത്തി നമ്മൾ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത് എല്ലാം ഇട്ട് നന്നായിട്ട് പഠിപ്പിക്കും. അപ്പോൾ അവർക്ക് നന്നായിട്ട് തറവായി ഗിയർ നന്നായി തറവായെങ്കിൽ നമുക്ക് എക്സ്പെർട്ടായിട്ട് വണ്ടി ഓടിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് സീറ്റ് ചേർത്തപ്പോൾ നമ്മുടെ കൈ ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ ഒരിക്കലും നമുക്ക് തെറ്റിയല്ല. ഈ സീറ്റ് ഇവിടോട്ടൊന്ന് ചേർത്ത് ഫസ്റ്റ്, അതിനുശേഷം ഇവിടോട്ടൊന്ന് ചേർത്ത് സെക്കൻഡ്, കറക്റ്റ് ഫസ്റ്റ് സെക്കൻഡ് വീഴും. അതിനുശേഷം ഏത് ഗിയറിൽ നമ്മൾ തട്ടിയാലും തന്നെ ന്യൂട്രൽ വീഴും. ഉണ്ടോ? ഇത് ത്രീ തേർഡാ, തേർഡ് ഇങ്ങോട്ട് തട്ടിയാൽ കേട്ടോ ന്യൂട്രൽ വേണം. ഇത് ഇത്രയും ന്യൂട്രലാണ്. ഈ ന്യൂട്രൽ നേരെ താഴോട്ട് വരുമ്പോൾ ഫോർത്ത്, ന്യൂട്രലിട്ടു നേരെ ഈ സീറ്റ് ചേർത്ത് ഫിഫ്ത്ത്. അതിനുശേഷം ഈ കൈ ഇങ്ങനെ പിടിച്ചോണം. ഇങ്ങനെ നമുക്ക് കറക്റ്റ് പൊസിഷന് വീഴും, നിങ്ങൾക്ക് ഒരിക്കലും തെറ്റത്തില്ല കേട്ടോ. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത്, ഇങ്ങോട്ടൊന്ന് ചേർത്ത് ഫിഫ്ത്ത്, ഇങ്ങോട്ടൊന്ന് ചേർത്ത് റിവേഴ്സ്. അതിനുശേഷം നമുക്ക് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്ന അറിയാമല്ലോ. ഇത് ഇങ്ങനെ പതുക്കെ ഒന്ന് മേലോട്ടൊന്ന് പ്രസ് ചെയ്തതിന് ശേഷം ഇത് പ്രസ് ചെയ്യുക കേട്ടോ, കണ്ടോ. അതിനുശേഷം ഇപ്പം നമുക്ക് ഫസ്റ്റ് മുന്നോട്ട് പോകാം. അപ്പം ക്ലച്ചും ബ്രേക്കും നമ്മൾ ചവിട്ടി പിടിച്ചിരിക്കുക, ക്ലച്ചും ബ്രേക്കും നമ്മൾ ചവിട്ടി പിടിച്ചിരിക്കുക. അപ്പം സീറ്റ് ചേർത്ത് ഫസ്റ്റ് ഇട്ടു. ഫസ്റ്റ് ഇട്ടതിന് ശേഷം നമ്മൾ ആ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പതുക്കെ ക്ലച്ചിലും ബ്രേക്കിലും കാലുപ്പൂറ്റി നിലത്തുറപ്പിച്ച് വെച്ച് പതുക്കെ മുമ്പോട്ട് പോയല്ലോ, അതുപോലെ തന്നെ നമ്മൾ മുമ്പോട്ടെടുക്കുക വണ്ടി. ക്ലച്ചിൽ നിന്ന് കാല് വലിച്ചുകൊണ്ട് പോകരുത്, പതുക്കെ ദേ നമുക്ക് മുന്നോട്ട് പോകാം. നമ്മൾ ക്ലച്ചിലും ബ്രേക്കിലും കാല് ഇങ്ങനെ ഉപ്പൂറ്റി, രണ്ട് കാലിൻ്റെ ഉപ്പൂറ്റി ഇങ്ങനെ നിലത്തുറപ്പിച്ചിട്ട് ക്ലച്ചും ബ്രേക്കും നമ്മൾ ചവിട്ടി ഇങ്ങനെ പിടിച്ചിരിക്കുകയാണ് അല്ലേ. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ ഇത് വിശദമായിട്ട് പറഞ്ഞു തന്നായിരുന്നു, എങ്കിലും ഒന്നുകൂടി പറഞ്ഞു തരികയാണ്. ക്ലച്ചും ബ്രേക്കും ചവിട്ടി പിടിച്ചിരിക്കുകയല്ലേ. പതുക്കെ ക്ലച്ചേന്ന് ഇങ്ങനെ ശകലം ഈ രണ്ട് കാലും ഉപ്പൂറ്റി നിലത്ത് ഉറപ്പിച്ചിരുന്നോട്ടെ. ഈ കാലിൻ്റെ ഈ എന്താ പത്തി ഇവിടെ ശകലം ഒന്ന് മേലോട്ട് പൊക്കുക. പൊക്കുമ്പോഴത്തേക്ക് വണ്ടി പതുക്കെ മൂവ് ആവും. മൂവ് ആയതിനു ശേഷം പെട്ടെന്ന് ഈ ക്ലച്ചേന്ന് പെട്ടെന്ന് ഇങ്ങനെ കാല് വലിക്കില്ല, ഒരിക്കലും അങ്ങനെ വലിക്കില്ല. ഒരു നിലത്ത് ഉറപ്പിച്ച് പിടിച്ചോളം. ഉറപ്പിച്ച് പിടിച്ചിട്ട് ഇങ്ങനെ പതുക്കെ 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 പേപ്പർ കനത്തിൽ ഒന്ന് കാലൊന്ന് പതുക്കെ പതുക്കെ പൊക്കി നോക്കണം. പൊക്കി നോക്കിയതിന് ശേഷം അതുപോലെ തന്നെ ബ്രേക്കേലും പതുക്കെ പതുക്കെ അയച്ചു കൊടുക്കണം. ഈ ക്ലച്ചേന്ന് പെട്ടെന്ന് ഇങ്ങനെ കാല് വലിച്ചു കഴിയുമ്പോൾ ബ്രേക്കേ കാലിരിക്കുവാണെന്നുണ്ടെങ്കിൽ വണ്ടി ഓഫായിപ്പോയി, വണ്ടി നീങ്ങത്തില്ല. ക്ലച്ചേന്ന് പെട്ടെന്ന് കാല് വലിച്ചു വണ്ടി ഓഫായിപ്പോയി. ചില കുഞ്ഞുങ്ങൾ അച്ചെടുക്കുമ്പോഴും അല്ലാത്തപ്പോഴൊക്കെ ഇങ്ങനെ വണ്ടിയിൽ നിന്ന് ഈ ക്ലച്ചേന്ന് പെട്ടെന്ന് കാല് വലിക്കുന്നതുകൊണ്ടാണ് വണ്ടി ഓഫായി പോകുന്നത്. ഓഫായി പോകാതിരിക്കാൻ വേണ്ടി ഉപ്പൂറ്റി നിലത്ത് ഉറപ്പിച്ച് പിടിച്ച് ക്ലച്ചേന്ന് പതുക്കെ പതുക്കെ പേപ്പർ കനത്തിൽ ഒന്ന് പൊക്കി കാലിൻ്റെ പത്തി ഒന്ന് പൊക്കി നോക്കണം. അതിനോടനുബന്ധിച്ച് ബ്രേക്ക് ഒന്ന് പതുക്കെ ഒന്ന് കാല് പൊക്കി നോക്കണം. ഇച്ചിരി പൊക്കുമ്പോഴത്തേക്ക് ഉപ്പൂറ്റി നിലത്ത് ഉറപ്പിച്ച് വെച്ചോ. അതിന് ശേഷം കാലിങ്ങനെ പൊക്കുമ്പോഴത്തേക്ക് പതുക്കെ വണ്ടി മുന്നോട്ട് മൂവ് ആകും. ഇതാ ഞാനിപ്പോൾ ഒന്ന് കാണിച്ചു തരാം, നോക്കിക്കോണേ. ഇതേ ഞാൻ ചെരുപ്പ് ഊരിയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കത്തക്ക രീതിയിൽ ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ, കാല് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. ഇതേ ഉപ്പൂറ്റി നിലത്ത് ഉറപ്പിച്ച് പിടിച്ചിരിക്കുകയല്ലേ.
കണ്ടോ, ക്ലച്ചും ബ്രേക്കും ചവിട്ടി പിടിച്ചിരിക്കുകയാണ്, കുറ്റി നിലത്ത് ഉറപ്പിച്ചിരിക്കുകയാണ്. പതുക്കെ കണ്ടോ, ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ കാല് പതുക്കെ ഇങ്ങനെ നീക്കണം. കണ്ടോ, ക്ലച്ചും ബ്രേക്കും ചവിട്ടി പിടിച്ചിരിക്കുകയല്ലേ. പതുക്കെ നമ്മൾ വണ്ടി എടുക്കുമ്പോൾ ക്ലച്ചിൽ നിന്ന് ബ്രേക്കിൽ നിന്ന് പതുക്കെ കണ്ടോ, കുറ്റി നിലത്ത് ഉറപ്പിച്ച് തന്നെ ഇരിക്കണം. പതുക്കെ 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 ഇങ്ങനെ കാല് പതുക്കെ ഇങ്ങനെ നീക്കണം. ദേ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം കണ്ടേ, ക്ലച്ചിലും ബ്രേക്കിലും പതുക്കെ കണ്ടോ, കുറ്റി നിലത്ത് ഉറപ്പിച്ച് പിടിച്ചിരിക്കുകയാണ്. ബ്രേക്ക് ഇച്ചിരി അയച്ചു കഴിയുമ്പോൾ ക്ലച്ച് ഹാഫ് ആക്കണം. കണ്ടോ, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് ഫസ്റ്റ് ഇട്ടതിന് ശേഷം കണ്ടേ, ക്ലച്ചിൽ നിന്ന് പതുക്കെ പേപ്പർ കണ്ടിട്ട് കാലം നയിക്കുക. അതുപോലെ ബ്രേക്ക് ചെയ്യുന്നതും കാലയക്കണം. ബ്രേക്ക് ചവിട്ടി പിടിച്ചുകൊണ്ട് ക്ലച്ച് തന്നെ അയച്ചാൽ വണ്ടി ഓഫായി പോകും. ക്ലച്ചിൽ നിന്ന് പതുക്കെ പേപ്പർ നിന്ന് കാലയക്കുന്നതനുസരിച്ച് ബ്രേക്കിൽ നിന്നും കാലയച്ചു കൊടുക്കണമെങ്കിലേ വണ്ടി മൂവ് ആവുള്ളൂ. കണ്ടോ, പതുക്കെ ഇങ്ങനെ വേണം വണ്ടി എടുക്കാനായിട്ട്. എന്നിട്ടെ കണ്ടോ, നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങൾക്ക് ഒത്തിരി പേർക്ക് ഒത്തിരി സംശയങ്ങളുണ്ടായിരുന്നു. ആ സംശയങ്ങളൊക്കെ മാറ്റാനായിട്ട് അല്പം കൂടെ വിശദമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. നമുക്ക് റിവേഴ്സ് എടുക്കാം. റിവേഴ്സ് ഇട്ടു. റിവേഴ്സ് ഇട്ടതിന് ശേഷം ഉപ്പൂറ്റി നിലത്ത് ഉറപ്പിച്ച് പിടിക്കുക. കാലിൻ്റെ മുൻവശം പതുക്കെ പേപ്പർ കനത്തിൽ അയച്ചു കൊടുക്കുക. എന്നാൽ അമ്മയ്ക്ക് പിടിച്ചോണം. കണ്ടോ, സ്പീഡ് കൂടിയാൽ ബ്രേക്ക് ടച്ച് ചെയ്തോണം. കണ്ടോ കണ്ടോ, ക്ലച്ച് മാത്രമേ ഉള്ളൂ ഇപ്പോൾ. അത്യാവശ്യം വന്നാൽ നമുക്ക് ബ്രേക്ക് ചവിട്ടുക കേട്ടോ. ക്ലച്ചെന്ന് കാലയച്ചാൽ മാത്രം മതി. വണ്ടി ഏത് ആണോ ഗിയർ കിടക്കുന്നത് ആ ഭാഗത്തേക്ക് വണ്ടി മൂവ് ആകും. അപ്പം ഞാൻ റിവേഴ്സ് ഇട്ടത് കൊണ്ടാണ് ബാക്കിലേക്ക് വണ്ടി പോകുന്നത്. കണ്ടോ, ഇങ്ങനെ ഫസ്റ്റ് റിവേഴ്സ് ഇട്ട് ആദ്യം പതുക്കെ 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 ഓടിച്ച് നോക്കുക. അതിനുശേഷം അല്പ സ്പീഡ്, ആ സ്പീഡ് കൂട്ടുന്നത് എങ്ങനെയാണ്? ക്ലച്ചെന്ന് കാല് അയക്കുന്നതനുസരിച്ച് വണ്ടിയുടെ സ്പീഡ് കൂടും. ഇത് കണ്ടോ, നമ്മളിപ്പോൾ ആക്സിലേറ്റർ ചവിട്ടേണ്ട ആവശ്യമേ ഇല്ല. കണ്ടോ, ഫസ്റ്റ് ഇട്ടു, ക്ലച്ചിലും ബ്രേക്കിലും കാലിരിക്കുക, ക്ലച്ച് ഹാഫാക്കി ഉപ്പുറ്റി നിലത്ത് ഉറപ്പിച്ച് ഹാഫാക്കി നിർത്തിയാൽ മതി. കണ്ടോ, ആക്സിലേറ്റർ ചവിട്ടുന്നേ ഇല്ല. കണ്ടോ, അത്യാവശ്യം വരുമ്പോൾ ബ്രേക്ക് ടച്ച് ചെയ്യുക, അല്ലെങ്കിൽ ക്ലച്ചിൽ നീങ്ങിക്കോളും വണ്ടി കേട്ടോ. നിർത്തുമ്പോൾ ക്ലച്ചും ബ്രേക്കും ഫുള്ള് ചവിട്ടി പിടിക്കുക. അതിനുശേഷം നമുക്കിനിയിപ്പം റിവേഴ്സ് ഇടാം. റിവേഴ്സ് ഇട്ട് കഴിയുമ്പോൾ ബ്രേക്കിൽ നിന്ന് കാല് മാറ്റുക, ക്ലച്ച് അയച്ചു കൊടുക്കുക. കണ്ടോ, ഉപ്പുറ്റി നിലത്ത് ഉറപ്പിച്ച് ക്ലച്ചിൽ നിന്ന് കാല് പൊക്കുന്നതനുസരിച്ച് വണ്ടിയുടെ സ്പീഡ് കൂടും. അപ്പോൾ ആദ്യം നമുക്ക് പതുക്കെ പേപ്പർ കനത്തിൽ പതുക്കെ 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 എന്നിങ്ങനെ ഫസ്റ്റ് സെക്കൻഡ് വിട്ട് മുന്നോട്ടും പുറകോട്ടും വിട്ടതിന് ശേഷം നമുക്ക് അല്പ സ്പീഡിൽ ഫസ്റ്റ് റിവേഴ്സ് വിട്ട് ഓടിക്കണം കേട്ടോ. സ്പീഡിൽ ഓടിക്കുകയെന്നും പറയുമ്പോൾ എങ്ങനെയാണ്? ക്ലച്ച് ശകലം കൂടെ കാല് അയച്ചു കൊടുക്കുക കേട്ടോ. ഇതേ കണ്ടോണേ, ഉണ്ടോ, ഇച്ചിരി സ്പീഡിപ്പം കണ്ടോ.
കണ്ടോ, ക്ലച്ചെന്ന് കാല് മേടിക്കുന്ന വെച്ചാൽ വണ്ടിയുടെ സ്പീഡ് കൂടും. ക്ലച്ചെന്ന് കാല് പൊക്കുന്നതനുസരിച്ച് വണ്ടിയുടെ സ്പീഡ് കൂടുന്ന ഇപ്പം മനസ്സിലായില്ലേ? അതുപോലെ ഫസ്റ്റ് റിവേഴ്സും ഇട്ട് ക്ലച്ചെന്ന് പതുക്കെ കണ്ടോ കണ്ടോ ഇങ്ങനെ മുന്നോട്ടും പുറകോട്ടും ഒന്ന് എടുത്ത് പഠിക്കുക. നല്ലൊരു വലിയ ഗ്രൗണ്ടിൽ പോയി ഇതുപോലെ ഒന്ന് എടുത്ത് പഠിച്ചതിന് ശേഷം വലിയൊരു ഗ്രൗണ്ടിൽ പോയി നമുക്ക് ഇനി ഫസ്റ്റ് സെക്കൻഡ് റിവേഴ്സും തേർഡും ഫോർത്തും ഒക്കെ ഇട്ട് നമുക്ക് ഓടിച്ച് പഠിക്കാം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് അടുത്തൊരു പാട്ട്, ഈ കാറ് പഠിപ്പിക്കുന്നതിൻ്റെ അടുത്തൊരു പാട്ട് നമ്മൾ വലിയൊരു ഗ്രൗണ്ടിൽ പോയി ഫസ്റ്റ് സെക്കൻഡ് തേർഡും ഫോർത്തും ഒക്കെ ഇട്ട് ഓടിക്കുന്നതായി വിശദമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ വലിയൊരു ഗ്രൗണ്ടിലിട്ട് നമ്മൾ ഫസ്റ്റ് സെക്കൻഡ് വിട്ട് ഓടിച്ച് കാണിക്കുന്ന ഒരു വീഡിയോ ഞാൻ അടുത്തതായിട്ട് പോസ്റ്റ് ചെയ്യും. എല്ലാവരും കണ്ട് മനസ്സിലാക്കി നന്നായി വണ്ടി ഓടിക്കുക. Okay, bye.